ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അല്ല, ഇസ്ലാം മതം മാത്രമുള്ള ഒരു രാജ്യത്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും ഗവേഷണങ്ങളും പഠനങ്ങളും ഒരു പൊതു ചിന്താധാരയും ഒക്കെ വളർത്തിയെടുക്കാൻ. കാരണം മുമ്പൊരിക്കല് സിംസാറുൽ ഹഖ് ഹുദവിയോട് ഒരു ശ്രോതാവ് ചോദിച്ചു, അവയവദാനം പാടുണ്ടോ? ഇല്ല, ഇസ്ലാം ഒരിക്കലും അത് അനുവദിക്കുന്നുമില്ല. അതിന് അദ്ദേഹത്തെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവയവദാനം ഇസ്ലാമികമല്ല, സ്വീകരിക്കാം. ആരുടെയും വൃക്കയും ഹൃദയവും കരളും ഒക്കെ പറിച്ചെടുത്ത് നമുക്ക് സെറ്റ് ചെയ്ത് നമുക്ക് ജീവിക്കാം. കാരണം നമ്മുടെ ജീവൻ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണല്ലോ. കാഫിറുകൾ മരിക്കാൻ വിധിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് കാഫിറുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമല്ലാതാകുന്നു. പോട്ടെ, വിശ്വാസികളുടെ ഒരവയവവും എടുത്തു വെച്ച് മറ്റൊരു വിശ്വാസിയും ജീവിക്കണ്ട, അവിശ്വാസിയും ജീവിക്കണ്ട. അപ്പോൾ അടുത്ത ചോദ്യം, രക്തം ദാനം ചെയ്യാമോ? നമുക്ക് സ്വീകരിക്കാം. അപ്പോ ആലോചിക്കണം, മുസ്ലിങ്ങൾ രക്തം കൊടുക്കാൻ പാടില്ല, അവയവം കൊടുക്കാൻ പാടില്ല, അവർക്ക് സ്വീകരിക്കാം. അപ്പോൾ ഇവർക്ക് ആര് കൊടുക്കണം? അത് ഇവർക്കാരെങ്കിലും കൊടുക്കണ്ടേ? വിശ്വാസികളോട് മതപരമായ മതവിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിശ്വാസികൾ അവയവദാനം ചെയ്യരുത്, അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. വച്ച പല്ലും കൂട്ടിക്കെട്ടിയ കാലും വരെ കബറിലേക്ക് എടുത്തു വയ്ക്കണം എന്ന് പഠിപ്പിക്കപ്പെടുവാണ് ഇപ്പോഴും വിശ്വാസികൾ. അങ്ങനെയുള്ളപ്പോൾ കാഫിറുകളുടേതൊക്കെ നമുക്ക് പറ്റുമല്ലേ? അതെങ്ങനെ ശരിയാകുക? ഞാനത് പറയാൻ കാരണം ഖുർആനിൽ ഒരു വാക്യമുണ്ട്, ഇന്ന സംഅ വൽ ബസ്വറ വൽ ഫുആദ കുല്ല ഉലായിക കാന അൻഹു മസ്ഊല. ശ്രദ്ധിച്ച് കേൾക്കണം നിങ്ങളിത്. ഒരു വിശ്വാസി, ഒരു മനുഷ്യൻ അവൻ എന്ത് ചെയ്തു, അവൻ എന്ത് കണ്ടു, അവൻ എന്ത് കേട്ടു, അവൻ എന്ത് ചിന്തിച്ചു, ഇതെല്ലാം നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്ന്. അപ്പൊ ഇതുവരെ കാഫിറുകൾ വെച്ചുകൊണ്ടിരുന്ന ഹൃദയം, ഇതുവരെ കാഫിറുകളുടേതായിരുന്ന കണ്ണ് ഒരു വിശ്വാസിക്കു മാറ്റിവെക്കുമ്പോൾ ആ കണ്ണും ഹൃദയവും പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച്, ചിന്തിച്ചതിനെ സംബന്ധിച്ച്, കണ്ടതിനെ സംബന്ധിച്ച് ആരാണ് ചോദ്യം ചെയ്യപ്പെടുക? വിശ്വാസിയോ അതോ കാഫിറോ? ഇതുവരെ അവയവദാനം പാടേയില്ല എന്ന് പറഞ്ഞിരുന്ന അബ്ദുന്നാസർ മദനി എന്ന് പറയുന്ന ഭീകരന് ഇപ്പോൾ അവയവ മാറ്റൽ ശസ്ത്രക്രിയ നടത്തി. നിങ്ങളത് അറിഞ്ഞിരുന്നോ?
നല്ലൊരു വിഭാഗം മാധ്യമങ്ങളും അതങ്ങ് പൂഴ്ത്തിവെച്ചു. കാരണം ഇതുപോലെയുള്ള എതിർ ചോദ്യങ്ങൾ ഉണ്ടാകും, നമ്മളെ പോലെയുള്ള ആളുകൾ വിമർശനങ്ങൾ ഉയർത്തും, ജനങ്ങളെ ബോധവൽക്കരണം നടത്തും. ഇവരിതുവരെ പറഞ്ഞിരുന്നത് ഈ ആശയമായിരുന്നു. ഇപ്പോഴിതാ ഇവർ മറുകണ്ഠം ചാടിയിട്ടുണ്ട്. ഇവർ അവരുടെ ആശയവും ആദർശവും നിലപാടും മതവും ഒക്കെ ഇവർ വലിച്ചെറിഞ്ഞിട്ടുണ്ട് എന്ന്. ഇപ്പോ മെഡിക്കൽ പഠനം, കുട്ടികൾ ഡോക്ടർ ആകരുത്, കാരണം ശവം കുത്തിക്കീറി പഠിക്കുന്ന പഠനം ഇസ്ലാമികമല്ല എന്നായിരുന്നു കൽക്കട്ടയിൽ മെഡിക്കൽ കോളേജ് വന്ന സമയത്ത് ഇവിടത്തെ സുന്നി പണ്ഡിതന്മാർ പറഞ്ഞിരുന്നത്. അവർ പള്ളി മുഖേന മതവിധിയും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അങ്ങനെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഒക്കെ ചെരുപ്പ് തേയുവോളം നടക്കുകയാണ് അവനവന്റെ മക്കൾക്ക് കൽക്കട്ട മെഡിക്കൽ കോളേജിൽ ഒരു അഡ്മിഷൻ കിട്ടാൻ വേണ്ടി. ആ സമയത്ത് ഇവിടെ പഠിക്കരുത്, അങ്ങനെയാണെങ്കിൽ മുസ്ലിങ്ങളിൽ എങ്ങനെയാണ് ഡോക്ടർമാരുണ്ടാകുന്നത്? അവരെ പഠിപ്പിക്കുന്നതിലും അമുസ്ലിങ്ങളായിട്ടുള്ള ഡോക്ടർമാരുണ്ടാകില്ലേ? ഏ മിക്സ്ഡ് ആയിരിക്കില്ലേ? അല്ല, പെൺകുട്ടികളെ പെൺ ഡോക്ടർമാര് മാത്രം പഠിപ്പിച്ചാൽ മതി, അവരെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ പാടുള്ളൂ, അവര് അമുസ്ലിമിന്റെ മുമ്പിൽ ഇരിക്കണം, അതല്ലെങ്കിൽ ഒരു പുരുഷന്റെ മുമ്പിൽ ഇരിക്കണം, ഇതൊക്കെ പാടുണ്ടോ? ഇങ്ങനൊക്കെ നോക്കിയാൽ ഇവർക്ക് ഏറ്റവും എളുപ്പം താലിബാനികളായിട്ട് ജീവിക്കുന്നതല്ലേ അഫ്ഗാനിൽ പോയി. പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. ഇവർ ഈ രൂപത്തിൽ ചിന്തിക്കുമ്പോൾ, ഈ രൂപത്തിൽ ഇനിയും ആധുനിക സമൂഹത്തെ ആറാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോയി കെട്ടുമ്പോൾ നമുക്ക് ഈ രൂപത്തിൽ തിരിച്ചു ചോദിക്കേണ്ടി വരുന്നതാണ്. വിമർശിക്കണമെന്ന് കരുതിയോ, അതല്ലെങ്കിൽ ഇവരെ ഇഷ്ടമില്ലാത്തത് കൊണ്ടോ വെറുപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. മദനി എപ്പോഴെങ്കിലും അവയവദാനം ശരിയാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ഇസ്ലാം മതത്തിന്റെ മതവിധികൾ കാഫിറുകളെ അങ്ങേയറ്റം വെറുക്കാനും ഇല്ലാതാക്കാനും പഠിപ്പിച്ച ഇതുപോലെയുള്ള നേതാക്കന്മാർക്ക് കാഫിറുകളുടെ അവയവവും വച്ച് ഇനിയും ഇവരെ ജീവിക്കാൻ വിടുക എന്ന് പറഞ്ഞാൽ കുറച്ച് അസ്വസ്ഥത ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഒന്ന്. രണ്ട്, ഹിന്ദുക്കൾ പ്രതികരിക്കാൻ പഠിച്ചിരിക്കുന്നു. അവർ മുമ്പത്തെ പോലെ ഇതൊക്കെ ഹമക്ക് വാക്ക് ചെവിക്ക് പുറത്ത് എന്ന് പറയുന്നത് പോലെ ഇതൊന്നും തള്ളിക്കളയുന്നില്ല. അവർ കൃത്യമായ രൂപത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചും പ്രതികരിച്ചും തുടങ്ങി. മദനിയുടെ വിഷയത്തിൽ ഹിന്ദുക്കൾ ശക്തമായി പ്രതികരിക്കുന്നു. കേൾക്കാം. ഇതുവരെ നിശബ്ദരായിരുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇസ്ലാം മത വിശ്വാസികളുടെ ഈ കപട സദാചാരം മനസ്സിലാക്കിയിരിക്കുന്നു. അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ഇസ്ലാം മത രാഷ്ട്രം എന്ന സങ്കല്പം മാത്രമേ ഉള്ളൂ. ഇനിയെങ്കിലും നമ്മൾ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വെറും മണ്ടന്മാര് എന്ന് ചരിത്രം വിധി എഴുതുമെന്ന് അവർ മനസ്സിലാക്കി ഒറ്റപ്പെട്ട രൂപത്തിലെങ്കിലും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും പ്രതികരിക്കുന്നുണ്ട്. കേൾക്കാം.
കേരളത്തിലെ സുഡാപ്പികളുടെ കണ്ണിലുണ്ണിയും അവരുടെ കരളിന്റെ കഷ്ണമൊക്കെയായ അബ്ദുൽ നാസർ മദനി എന്ന അവരുടെ സ്വന്തം ഉസ്താദ് കഴിഞ്ഞ ദിവസം മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഡയാലിസിസും മറ്റുമൊക്കെയായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു. അങ്ങനെ ഒടുവിൽ അദ്ദേഹത്തിന് ഒരു വൃക്ക ലഭിച്ചിരിക്കുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസം അത് മാറ്റിവെച്ചു.
അദ്ദേഹം കടുത്ത വിശ്വാസിയാണ് എന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. രാജ്യത്ത് അദ്ദേഹം ഒരു വിവാദ നായകൻ കൂടിയാണ് നായകൻ കൂടിയാണ്. ചില കേസുകളിലൊക്കെ ഇപ്പോഴും പ്രതി ചേർക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. ഇപ്പോഴും ആ ജയിലിലും ജാമ്യത്തിൽ പുറത്തുമൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. തികച്ചും കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചൊക്കെ ഒരു വിവാദ നായകൻ തന്നെയാണ് അദ്ദേഹം. അപ്പോൾ
വിവാദ നായകൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപക്ഷെ മുസ്ലിം യുവാക്കൾക്കിടയിൽ തീവ്രവാദത്തിന്റെ വിത്ത് പാകിയതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന് പറയാവുന്ന ഒരാൾ കൂടിയാണ് ശ്രീ അബ്ദുൽ നാസർ മദനി. തെറി പറഞ്ഞാലും കുഴപ്പമില്ല,
അദ്ദേഹത്തിന് കടുത്ത വിശ്വാസം കൂടിയുണ്ട്. ഇസ്ലാമിന്റെ വിശ്വാസം അനുസരിച്ച് അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല എന്നാണ്, എന്നാൽ സ്വീകരിക്കാം എന്നാണ്. സ്വാഭാവികമായിട്ടും ഒരു കടുത്ത വിശ്വാസിയായ അദ്ദേഹം മറ്റൊരു ഇസ്ലാമിന്റെ തന്നെ വൃക്കയായിരിക്കില്ല സ്വീകരിച്ചത്.
ഉറപ്പ്.
വലിയ പണമൊക്കെ കൊടുത്തിട്ടായിരിക്കാം ഒരുപക്ഷെ മറ്റാരെങ്കിലും അമുസ്ലിമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം വൃക്ക അദ്ദേഹത്തിന് കൊടുത്തത്. വൃക്ക ദാനം ചെയ്യുകയാണ് എന്നാണ് പൊതുവെ മാധ്യമ ഭാഷ്യമെങ്കിലും ഇതൊന്നും ആരും വെറുതെ കൊടുക്കില്ല എന്ന കാര്യം.
വെറുതെ കൊടുക്കില്ല, ലക്ഷങ്ങൾ കൊടുക്കണം.
സ്വന്തം ബന്ധുക്കളും രക്തബന്ധത്തിലുള്ളവരൊക്കെ ഒഴിച്ചാൽ ബാക്കി ആരെങ്കിലും ഇത് വെറുതെ കൊടുക്കുന്ന വളരെ അപൂർവമായിട്ടുള്ള സംഭവങ്ങൾ മാത്രമാണ്. ബാക്കിയൊക്കെ വലിയ തുക വാങ്ങി തന്നെയായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഒരു സംശയം, ന്യായമായിട്ടുള്ള ഒരു സംശയം വരുന്നത്, എന്തായാലും ഒരു മുസ്ലിം ഇദ്ദേഹത്തിന് വൃക്ക കൊടുത്തിരിക്കാൻ സാധ്യതയില്ല, മറ്റേതെങ്കിലും ഒരു അമുസ്ലിം ആയിരിക്കാം, വലിയ തുകയും ഒരുപക്ഷെ അവർ തിരിച്ച് കൊടുത്തിരിക്കാം. ഇവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്താണ്? ഇപ്പോൾ ഇസ്ലാം തന്നെ പറയുന്നുണ്ട് അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല, സ്വീകരിക്കാം എന്ന് പറയുന്നുണ്ട്. ഇസ്ലാമിന്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്നത് ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വരിക എന്നാണ്. എല്ലാ മനുഷ്യരെയും, മുഴുവൻ മനുഷ്യരെയും ഇസ്ലാമാക്കുക എന്നതാണ് അവരുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
അതെ
അതവർക്ക് കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. അതായത് അവരുടെ വിശ്വാസം അനുസരിച്ച് അവരുടെ ദൈവം തന്നെ നേരിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം.
പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അവരുടെ ലക്ഷ്യം അല്ലെങ്കിൽ ആ വിശ്വാസം പൂർത്തീകരിക്കുന്നു എന്ന് കരുതുക, പൂർത്തീകരിച്ചിരുന്നു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഈ മദനി ഉസ്താദ് ആരുടെ വൃക്ക ഇങ്ങനെ വാങ്ങുമായിരുന്നു? കാരണം അവരുടെ വിശ്വാസം
അല്ല, ഇനി അത് മാത്രമല്ല, ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു മുസ്ലിം ഭരണാധികാരിയുടെ വൃക്ക ഒരെണ്ണം തകരാറിലായാൽ അവരുടെ ജീവൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു കാഫിറല്ലാതെ മറ്റൊരു ഒരു വിശ്വാസി ഇതിന് തയ്യാറാകില്ല. വിശ്വാസി കൊടുക്കാനും പാടില്ല. അതാണ് ചോദ്യം.
അനുസരിച്ച് ഇസ്ലാം, ഒരു ഇസ്ലാം വിശ്വാസി അവയവങ്ങൾ ദാനം ചെയ്യാൻ പാടില്ല. ലോകം മുഴുവൻ ഇസ്ലാമിന്റെ കീഴിൽ വന്നു, എല്ലാ മനുഷ്യരും ഇസ്ലാമാണ്. അങ്ങനെ വന്നാൽ ഇദ്ദേഹത്തിന്റെ വൃക്ക തകരാ തകരാറിലായി, അത് മാറ്റി വെക്കണം. എന്ത് ചെയ്യുമായിരുന്നു? പെട്ടുപോയേനെ. മദനി ഉസ്താദും അതുപോലുള്ള വിശ്വാസികളൊക്കെ ശരിക്കും പെട്ടുപോയേനെ. കാരണം വാങ്ങി വെക്കാൻ നിവൃത്തിയില്ല. കാരണം എല്ലാവരും മുസ്ലിങ്ങളാണ്, ലോകം മുഴുവൻ മുസ്ലിമിന്റെ ഇസ്ലാമിന്റെ കീഴിലാണ്. അങ്ങനെ വരുമ്പോൾ ഈ ഇദ്ദേഹത്തിന്റെ ഒരു വൃക്ക പണിമുടക്കിലാണ്, അത് മാറ്റി വെക്കണം. അല്ലെങ്കിൽ രണ്ട് വൃക്കയും തകരാറിലാണ്, ഒന്നെങ്കിലും മാറ്റി വെച്ചാലേ ജീവൻ നിലനിർത്താൻ പറ്റൂ. അപ്പോൾ ഒരു നിവൃത്തിയില്ല. മറ്റൊരു വിശ്വാസിയുടെ വൃക്ക സ്വീകരിക്കാൻ ഇസ്ലാം സമ്മതിക്കുന്നുമില്ല, അനുവദിക്കുന്നില്ല, അത് അനുവദനീയമല്ല. അമുസ്ലിം
വൃക്കയുടെ കാര്യം മാത്രമല്ല, അഫ്ഗാനില് രോഗം പടർന്നു പിടിച്ചപ്പോൾ ഡോക്ടർമാരില്ല, ആശുപത്രികളില്ല. കാരണം എന്താ? പുരുഷന്മാരെല്ലാം ആയുധമെടുത്ത തീവ്രവാദികളാകുക, സൈനികരാണെന്നും പറഞ്ഞ് പിന്നാലെ നടക്കുക, മനുഷ്യരെ കൊല്ലാൻ. പെണ്ണുങ്ങളാണെങ്കിൽ മൊത്തം വീട്ടിനകത്താ, മുറ്റമടിക്കാൻ പോലും പുറത്തിറങ്ങാൻ പാടില്ല എന്ന രൂപത്തിലാണ് അകത്തിരുത്തിയിരിക്കുന്നത്. ജനല് പോലും പാടില്ല. ഇനിയും ചാക്കുകെട്ടുകളുമായിട്ട് ഇവരെന്തിനാണ് പുറത്തിറങ്ങുന്നതെന്ന് ചിന്തിക്കുന്നുമുണ്ടാകും. പെണ്ണെന്ന് കണ്ടാ മതി, പ്രത്യേകിച്ച് അവരുടെ ശരീരത്തിന്റെ ഒരു ഭാഗവും കാണണമെന്നില്ല. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഒരു കാക്ക ട്രെയിനിൽ വന്നിരിക്കുന്നു, ഒരു പെണ്ണടുത്ത്, പെണ്ണിന്റെ നെഞ്ചിൽ രണ്ട് മൂന്ന് തവണയൊന്ന് ഒരയ്ക്കുന്നു, പെൺകുട്ടി ഉറങ്ങിപ്പോയി. എഴുന്നേറ്റപ്പോൾ ഉസ്താദിന്റെ സുന ഉസ്താദ് കുലുക്കിക്കൊണ്ട് നിൽക്കുവാണ്.
തൊട്ടടുത്ത് അദ്ദേഹത്തിന്റെ വലിയ ഉസ്താദും ഇരിപ്പുണ്ട്. ഉസ്താദിന്റെ വീഡിയോ കൃത്യമായിട്ട് സുനയടക്കം പെൺകുട്ടി വീഡിയോയിൽ പകർത്തി. കാരണം സോഷ്യൽ മീഡിയയിലെ ജഡ്ജിമാരിനെയും ചോദിക്കുന്നത് വീഡിയോ എവിടെയെന്നായിരിക്കും. അപ്പൊ ആ ഉസ്താദിന് വേണ്ടി ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ വന്ന് ഉസ്താദിന്റെ സുന പിടിക്കാൻ ഉസ്താദിന് മനുഷ്യാവകാശമില്ലേ, ഉസ്താദിന്റെ സുന പിടിക്കുന്നതിനെ എന്തിനാണ് നിങ്ങൾ ലംഘിക്കുന്നത്, അത് മൗലിക അവകാശ ലംഘനമാണ്. ഉസ്താദിനെ എവിടെ വെച്ച് വേണമെങ്കിലും ഉസ്താദിന്റെ സ്വന്തം സുനയിൽ പിടിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പോപ്പുലർ ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പ്രതിഷേധ ധർണയൊക്കെ നടത്തുമായിരുന്നു. നടത്തിയില്ല. അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഹർത്താലെങ്കിലും ഉസ്താദിന്റെ സുനയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പിന്തുണയും ഒക്കെ പ്രഖ്യാപിക്കുമായിരുന്നു. ഇല്ല. അപ്പോ ഈ രൂപത്തിൽ ഇവര് ഇവരുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവര് തൽക്കാലം ഇവരുടെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഒന്ന് അടിയറവ് വെക്കും. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? പക്ഷെ ഇന്നത് നമ്മളെപ്പോലെയുള്ള ആളുകൾ കണ്ടുപിടിച്ച് കുത്തിപ്പൊക്കിയെടുക്കുന്നു എന്നുള്ളത് ഇവർക്ക് വലിയ തലവേദനയാണ്. നന്ദി.